ഈശോ മിശിഹായാൽ ഏറെ സ്നേഹിക്കപ്പെടുന്നവരെ, നോമ്പുകാല പുണ്യങ്ങളിൽ ഇന്ന് നാം വിചിന്തനത്തിന് വിഷയമാക്കുന്നത് Commitment അഥവാ പ്രതിബദ്ധത എന്ന പുണ്യമാണ്. ഏതൊരു പുണ്യം അഭ്യസിക്കുമ്പോഴും നാം സ്വന്തമാക്കുന്നതും ഏതൊരു പുണ്യം അഭ്യസിക്കാനും നമ്മെ സജ്ജരാക്കുന്നതും ഈ Commitment അഥവാ പ്രതിബദ്ധത എന്ന പുണ്യമാണ്. ഒരു കുരിശുവരയിലൂടെ ആരംഭിച്ച ഈ നോമ്പുകാലം ക്രൂശിതൻ്റെ ഉത്ഥാനത്തിലൂടെ കുരിശിനെ മഹത്വീകരിക്കുന്നതിൽ ആണ് നമ്മൾ ചെന്ന് അവസാനിക്കുക. ഈ കാലഘട്ടത്തിലുടനീളം നമ്മുടെ ജീവിതത്തിൽ സഹായിക്കുന്ന ഒരു പുണ്യമാണ് പ്രതിബദ്ധത അല്ലെങ്കിൽ Commitment എന്നുള്ളത്. ഈ ഒരു ഉത്തമ പുണ്യത്തിന് ഉദാത്തമായ മാതൃക നൽകുന്നത് ഈശോ തന്നെയാണ്. മർക്കോസിൻ്റെ സുവിശേഷം 14-ാം അധ്യായം 36-ാം വാക്യത്തിൽ ഈശോ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നു: ആബാ പിതാവേ, അങ്ങേക്ക് എല്ലാം സാധ്യമാണ്, കഴിയുമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്ന് എടുത്തു മാറ്റിത്തരണമേ, എങ്കിലും എൻ്റെ ഹിതമല്ല അവിടുത്തെ ഹിതം മാത്രം. ഈ ഒരു പ്രാർത്ഥന ഈശോയുടെ ജീവിതത്തിൽ ഉടനീളം നിലനിന്നതാണ്. പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുവാനായി ഈ ലോകത്തിലേക്ക് വന്ന തമ്പുരാന് തൻ്റെ ജീവിതത്തിലെ ഓരോ അനുഭവങ്ങളും ഓരോ അവസരങ്ങളും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹത്തോടുള്ള Commitment കാണിക്കുന്നതിനുള്ള വലിയ അവസരമായിരുന്നു. ഈ നോമ്പുകാലത്തിലൂടെ നാം കടന്നു പോകുമ്പോഴും നമ്മുടെ ഉള്ളിലും കടന്നു വരാറുള്ളൊരു ചിന്ത, Commitment എന്നത് നമ്മൾ എഴുതുമ്പോൾ അതിൻ്റെ സെൻട്രലായി നിൽക്കുന്നത് ഒരു കുരിശ് പോലെയാണ്. ഈ നമ്മളെടുത്ത നല്ല തീരുമാനങ്ങളിലൂടെ നടന്നു പോകുമ്പോൾ നമുക്ക് അനുഭവപ്പെടുന്നതും ഇതൊരു കുരിശായി തീരുവാൻ സാധ്യതയുണ്ടോ എന്നുള്ളതാണ്. എൻ്റെ ഇഷ്ടത്തിന് മുമ്പിൽ അപരൻ്റെ ഇഷ്ടം കാത്തു സൂക്ഷിക്കുന്നതിൽ, മറ്റൊരാളോടുള്ള Commitment കാത്തു സൂക്ഷിക്കുന്നതിൽ നമ്മൾ എത്രമാത്രം വളരുന്നു എന്നതാണ് ഓരോ പുണ്യങ്ങളും അഭ്യസിക്കുമ്പോൾ നാം മനസ്സിലാക്കുന്നത്. ഈ നോമ്പുകാലത്തിലൂടെ കടന്നു പോകുന്ന നമുക്ക് ഓരോരുത്തർക്കും എല്ലാ പുണ്യങ്ങളും വളരുവാൻ ആവശ്യമായ പ്രത്യേകമായ ഒരു Commitment അത് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.